ഞണ്ട് ഫുഡ് അടിക്കണ സീനാണ്. ആ പിള്ളേർ ചൂണ്ടായിട്ട് കരിമീനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ശ്രീകൂട്ടനും ഫ്രണ്ടും കരിമീനെ പിടിക്കുകയാണ് ചൂണ്ടയിട്ട്.
ദൈർഘ്യം വളരെ കുറവാണല്ലോ. ഞാൻ
പിന്നെ അത് ഞണ്ടുണ്ട്, കുറച്ച് പൊക്കിക്കിട ഇങ്ങനെ നല്ല കൊണ്ടുവന്ന് ഞണ്ട് ഫുഡ് അടിക്കണ സീനാണത്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വലിച്ച് കയറ്റിയിട്ടാ ഞണ്ട് ഫ്രൈ ഉണ്ടാക്കാം. ഒറ്റ വലി വലി. ആ യെസ്. ഇനി അതേ അടുത്ത ഞണ്ട് കിട്ടി. എന്നിട്ട് ഫുഡ് തന്നെ വിട്ടിട്ടില്ലല്ലേ? ഫുഡ് തന്നെ വിടണല്ലേ? ആ പിടിച്ചേ. അതിനാ വടി വടി വിടണ്ട, വടി വിടണ്ട.
അടി വീഴണ്ട, അത് പിടിച്ചാലും കാലടിച്ചാലും ഇട്ടോ വടിയോട് ഇട്ടോ പോക്കോളൂ.
വാ ഇങ്ങോട്ട് കൊണ്ടോ.
വിടട്ടെ.
സൈഡിൽ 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 വെച്ചാൽ മതി. ആ അവിടെ വെച്ചോ. ഇങ്ങോട്ട് ഓടി മറ്റേ ചേട്ടൻ എടുത്തു. ഇനിയും തീറ്റ കൊടുത്ത് അപ്പം പിടിക്കും അത്. ആ അടി കരിമീൻ കാണിച്ചോ നോക്കടാ. ആ അടിപൊളി കരിമീനെ കിട്ടിയിരിക്കുകയാണ്. ആ സൂപ്പർ കരിമീൻ,
ഫസ്റ്റത്തെ കരിമീൻ
ഫസ്റ്റത്തെ കരിമീൻ. ഇല്ലാതെ കൊത്തോണ്ട് നിന്റെ കൊത്തോണ്ട് വലിച്ചോ.
വലിക്കടാ മണ്ട ആദ്യമേ വലിക്ക്. ഇവന് മീൻ പിടിക്കാൻ അറിയാൻ മേല, പിന്നെ എങ്ങനെ?
ആ പിള്ളേർ ചൂണ്ടായിട്ട് കരിമീനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊത്തണ്ടല്ലോ. ഏകദേശം മീഡിയം സൈസ് അഞ്ച് കരിമീൻ രൂപം കിട്ടി കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് നമ്മുടെ പിള്ളേർക്ക് കളിക്കാൻ പോണ കാരണം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷെ എന്നാലും അത്യാവശ്യം കൊത്തുണ്ട്. അഞ്ചാമത്തെ അല്ലേ, ആറാമത്തെ കരിമീൻ, ആറാമത്തെ കരിമീൻ കിട്ടിയിരിക്കണം.
ആറാമത്തെ ആറാമത്തെ
അവർ പെട്ടക്കണ കരിമീൻ. യെസ് ശ്രീകൂട്ടാ എങ്ങനെയുണ്ട്?
പിന്നെ സെറ്റ് സാധനം.
ഒരു ഫോട്ടോ എടുത്തു.